Prema Priya ഡേവിസിന്റെ മഴക്കാലം എന്ന കവിത. ആലാപനം സ്മിത. പ്രകൃതിയെ ചന്തമാക്കാൻ മിഴികൾക്കിമ്പമായി മാനത്തു നിന്നു വന്നവളെ, നിൻ അഴകാൽ നൃത്തം ചെയ്ത് ഭൂമിയെ ചുംബിച്ചപ്പോൾ പുതുവിത്തുകൾ മുളയ്ക്കുന്നു. ചുട്ടുപൊള്ളുന്ന വേനലിൽ കുളിരലയായി നിന്നീർത്തുള്ളികൾ ജൂണിലെ മഴയല്ലോ മഴ. കുടയില്ലാത്ത കുട്ട്യോള് ചേമ്പില ചൂടി പള്ളിക്കൂടത്തിലേക്ക് ഓടിയ ബാല്യകാലം ഇഷ്ടമാണ് ഓർക്കാനിന്നും ഇഷ്ടമാണ്. ഹൃത്ത് പൊട്ടുമാറുച്ചത്തിൽ രുദ്രഭാവത്തോടെ വന്നലച്ച മഴവെള്ളം നിരാലംബരുടെ ജീവനും ജീവിതവും നീർക്കുമിളയാക്കുന്നു. നിൻ ക്രൂരവികൃതികളിൽ മനം നൊന്ത് എന്നശ്രുകണങ്ങൾ മഴയായി പെയ്യുന്നു. നിൻ ക്രൂരവികൃതികളിൽ മനം നൊന്ത് എൻ അശ്രുകണങ്ങൾ മഴയായി പെയ്യുന്നു.